Paralam ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള Kodannur government Ayurveda dispensary Ayush health and wellness സെന്ററിലെ മെഡിക്കൽ ഓഫീസറാണ് ഞാൻ, ഡോക്ടർ കവിത. പാറളം പഞ്ചായത്തിന്റെ ഘടക സ്ഥാപനമായ കോടന്നൂർ ആയുർവേദ ഡിസ്പെൻസറി രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് തൃശൂർ ജില്ലയിലെ മാതൃകാ ആയുർവേദ ഡിസ്പെൻസറികളിലൊന്നായി തിരഞ്ഞെടുക്കപ്പെട്ടതാണ്. അതിനുശേഷം കോടന്നൂർ ഡിസ്പെൻസറിയിലെ സ്ഥല സൗകര്യവും രോഗികളുടെ എണ്ണക്കൂടുതലും നമ്മൾ കൊടുക്കുന്ന സേവനങ്ങളുടെ ക്വാളിറ്റിയും ഗുണനിലവാരവും എല്ലാം കണക്കിലെടുത്തുകൊണ്ട് തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്തൊമ്പത് ആയുഷ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകൾ തൃശ്ശൂർ ജില്ലയിൽ തിരഞ്ഞെടുക്കപ്പെട്ടു. അതിലൊന്നാണ് നമ്മുടെ കോടന്നൂർ ഡിസ്പെൻസറി. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ തുടങ്ങിയുള്ള പടിപടിയായ അസസ്മെന്റുകളിലൂടെ, അതായത് ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലുമുള്ള അസസ്മെന്റിന്റെ തുടർച്ചയായി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി നാല് ജാനുവരി ഒന്നാം തീയതി പുതുവർഷ സമ്മാനമായി നമുക്ക് N A B H accreditation ലഭിച്ചു. N A B H accreditation ദേശീയ തലത്തിൽ ലഭിക്കുന്ന ആരോഗ്യ സ്ഥാപനങ്ങൾക്ക് ലഭിക്കുന്ന ഏറ്റവും അവരുടെ ക്വാളിറ്റിക്കുള്ള ഒരു വലിയ അംഗീകാരമാണ്. അത് നമ്മുടെ പാറളം പഞ്ചായത്തിലെ ആരോഗ്യ സ്ഥാപനമായ ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിക്ക് കിട്ടിയത്. നമ്മുടെ പഞ്ചായത്തിന്റെ പങ്ക് വളരെ വലുതാണ്. ഡിപ്പാർട്ട്മെന്റ് ഫണ്ടായ നാലര ലക്ഷത്തിന് പുറമെ വിവിധ പദ്ധതികളിലായി നമുക്ക് നാലര ലക്ഷം അഞ്ച് ലക്ഷത്തോളം രൂപയുടെ ഫണ്ടിങ് നമുക്ക് ലഭിച്ചിട്ടുണ്ട് പഞ്ചായത്തിൽ നിന്ന്. അതുപോലെ തന്നെ നമുക്ക് ആവശ്യമായ മാൻ പവർ, ഹ്യൂമൻ റിസോഴ്സസ് ഇതിനെല്ലാത്തിനും ഉള്ള ഒരു വലിയ സപ്പോർട്ടാണ് നമുക്ക് നമ്മുടെ പാറളം പഞ്ചായത്തിന്റെ ഭരണസമിതിയിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്. നമ്മുടെ എല്ലാവരുടെയും, പഞ്ചായത്തിലെ ജനപ്രതിനിധികളുടെയും ഈ നാട്ടിലെ ജനങ്ങളുടെയും കൂടാതെ ഞങ്ങളുടെ നമ്മുടെ സ്ഥാപനത്തിൽ ഉള്ള സ്റ്റാഫിന്റെയും എല്ലാവരുടെയും കൂട്ടായ ശ്രമങ്ങളുടെ ഫലമായാണ് നമ്മൾ ഈ ഒരു നേട്ടം കൈവരിച്ചത്. ഇത് വളരെ അഭിമാനാർഹമായ ഒരു നേട്ടമാണ് എന്ന് വെച്ചാൽ കഴിഞ്ഞ ഫെബ്രുവരി ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നൂറ്റിപ്പത്ത് കേരളത്തിലുടനീളമുള്ള നൂറ്റിപ്പത്ത് ആയുഷ് സ്ഥാപനങ്ങൾക്കാണ് ഈ അംഗീകാരം ലഭിച്ചത്. അത് നേരിട്ട് നമുക്ക് ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി വീണ ജോർജിൽ നിന്ന് തിരുവനന്തപുരത്ത് വെച്ച് വാങ്ങിക്കാനുള്ള ഒരു റിസീവ് ചെയ്യാനുള്ള ഒരു ഭാഗ്യം നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അന്ന് നമ്മുടെ ജനപ്രതിനിധികളും മെഡിക്കൽ ഓഫീസർ എന്ന നിലയിൽ ഞാനും ആ ചടങ്ങിൽ പോയിരുന്നു. അത് നമുക്ക് വളരെ അഭിമാനം ആണ് അന്ന് തന്നത്. ഇപ്പോഴും അതെ, എല്ലാ നമ്മുടെ കേരളത്തിലുള്ള എല്ലാ ഗവൺമെന്റ് സ്ഥാപനങ്ങളും പോലെ തന്നെ നമ്മൾ രോഗികൾക്ക് ആവശ്യമായ അല്ലെങ്കിൽ ജനങ്ങൾക്ക് ആവശ്യമായ എല്ലാ സേവനവും എല്ലാ സർവീസും പ്രൊവൈഡ് ചെയ്യാൻ ബാധ്യസ്ഥരാണ്. ആ പാതയിൽ നമുക്ക് തരുന്ന ഒരു ഊർജമാണ് ഇത്തരം അംഗീകാരങ്ങൾ. അപ്പോൾ ഈ ഒരു അംഗീകാരം കിട്ടാൻ നമുക്ക് പഞ്ചായത്തിൽ നിന്ന് ഒരുപാട് സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഈ ബഡ്ജറ്റിന്റെ ഭാഗമായും അല്ലാതെയും ഒക്കെ നമ്മുടെ പ്രത്യേക അഭ്യർത്ഥന പ്രകാരം പ്രത്യേക ഫണ്ടുകളൊക്കെ തന്ന നമ്മളെ അവര് പഞ്ചായത്തുകാർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.